വി വി പ്രകാശിന്റെ ഭാര്യയും മകളും ഇപ്പോൾ സ്മിതയെ നമുക്ക് കാണാം. സ്മിതയും മകളും ഇപ്പോൾ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. വിവിധ ബൂത്തുകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. എടക്കര GHSSലാണ് അവരുടെ വോട്ട്. സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ, വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാൻ എത്താത്തതായിരുന്നു ഇതുവരെ വിവാദം. രാവിലെ ക്ഷേത്ര ദർശനത്തിനൊക്കെ അവർ പോയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വി വി പ്രകാശും വി വി പ്രകാശിന്റെ ഭാര്യയും മകളും കറുപ്പണിഞ്ഞാണ് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. സജോ ദേവസ്യ.
Sujaya, അന്തരിച്ച congress നേതാവ് വി വി പ്രകാശിന്റെ ഭാര്യ സ്മിത, മകൾ നന്ദന എന്നിവരാണ് എടക്കരയിലെ GHS സ്കൂളിൽ 72-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നത്. രാവിലെ അവർ കണ്ണൂർ കൊട്ടിയൂരിൽ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോയിരുന്നു. അവിടുത്തെ കുടുംബ വീട്ടിലേക്കടക്കം പോവുകയും ചെയ്തിരുന്നു. അതൊരു അഭ്യൂഹവും ചർച്ചയുമൊക്കെ സ്വാഭാവികമായും ഉയർത്തിവിടുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം UDF സ്ഥാനാർത്ഥി അടക്കം, അതായത് LDF സ്ഥാനാർത്ഥിയും PV അൻവറും അടക്കം അവരുടെ വീട്ടിൽ വോട്ട് സന്ദർശനം നടത്തി പ്രചാരണ ഘട്ടത്തിൽ എന്നത് ശ്രദ്ധേയമായ കാര്യം. അതേസമയം UDF സ്ഥാനാർത്ഥി പോകാത്തതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ ചർച്ചകൾ, അങ്ങനെ ഇടത് കേന്ദ്രങ്ങൾ അത് ചർച്ചയാക്കാൻ ശ്രമിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചതും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗവും പരാജയപ്പെടലും ഒക്കെ രാഷ്ട്രീയ ചർച്ചയായി മണ്ഡലത്തിൽ ഉയർന്നു വന്നതാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് അവർ കൊട്ടിയൂരിലേക്ക് പോയതും ക്ഷേത്ര ദർശനത്തിനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് കുടുംബ വീട്ടിലേക്കടക്കം പോവുകയും ചെയ്തത്. അതിനുശേഷം തിരികെ ഇന്ന് രാവിലെ യാത്ര ചെയ്ത് തിരികെ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ആ ബൂത്തിലേക്ക് എത്തിയത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, എടക്കര എന്നത് ഈ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത സവിശേഷതയും എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത് വി വി പ്രകാശിന്റെ ഒരു തട്ടകമായിരുന്നു. അദ്ദേഹം ഇവിടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന കാലയളവിൽ ചിലവഴിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട തട്ടകം എന്ന നിലയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ എടക്കര എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
സജോ ദേവസ്യ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ എടക്കരയിൽ PV അൻവറിനായിരുന്നു ഭൂരിപക്ഷം.
അത്
ഇപ്പോൾ ഈ വി വി പ്രകാശിന്റെ കുടുംബം രാവിലെ വോട്ട് ചെയ്യാൻ എത്തില്ല എന്ന് ആദ്യം പറഞ്ഞത് PV Anvar. പിന്നീട് congress നേതാക്കളൊക്കെ ഇവരെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. വി വി പ്രകാശിന്റെ കുടുംബം പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ വോട്ടെടുപ്പ് അവസാനിക്കാനായി 1.5 മണിക്കൂർ ബാക്കിയുള്ളപ്പോഴാണ് അവർ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്.